ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പെട്ടെന്നൊരു പോത്തിറച്ചി കറി ഉണ്ടാക്കിയല്ലോ. അതിനുവേണ്ടി ഞാൻ 1 കിലോ പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ കുക്കറിലോട്ട് സോട്ട് ചെയ്തിട്ടെന്ന് വെച്ചാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പിന്നെ മല്ലി, പിന്നെ ഗരം മസാല, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടെ നല്ലപോലെ, ഇതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, കുഴച്ച് ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. ഇനി നമുക്ക് അടുപ്പിൽ ഞാൻ അരമണിക്കൂർ സോട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് അടുപ്പിലോട്ട് വെച്ച് ഒറ്റ വിസിൽ അടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഈ സമയം കൊണ്ട് നമുക്ക് ഞാനൊരു 10 ചെറിയ ഉള്ളി, 2 ചെറിയ സവാള, ഒരു തക്കാളി, ഇതെല്ലാം കൂടി ചെറുതായിട്ട് കുറച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കും. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വഴണ്ടും. പിന്നെ അതിൻ്റെ മസാല നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ ഞാൻ എരി കുറച്ചാണ് ഇട്ടേക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം. ഞാൻ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, പിരി മുളക് പൊടിയും കാശ്മീരി മുളക് പൊടി ചേർന്നുള്ളത്. അത് ഞാൻ 1.5 സ്പൂൺ എടുത്ത് ഒരു 1.25 സ്പൂൺ മല്ലിപ്പൊടി എടുത്തു, ഗരം മസാല എടുത്തു. പിന്നെ അതിൻ്റെ അടിയിൽ ഇത് എന്തോ പറഞ്ഞ ഈ മഞ്ഞപ്പൊടിയും കിടപ്പുണ്ട്. പിന്നെ നമുക്കെടുത്തത്, ഞാനെടുത്തത് നമ്മുടെ കുരുമുളക് ഞാൻ ചതച്ചു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിനകത്ത് ഇടാം ഇച്ചിരി കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഉള്ളി ഒരുവിധമൊക്കെ നല്ല വാടി കഴിയുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, ഈ കുരുമുളകിൻ്റെ ആ ഒരു മിശ്രിതമില്ലേ ചതച്ചത്, അതുകൂടെ നല്ലതുപോലെ ആഡ് ചെയ്യാം. ഇത് വഴറ്റട്ടെ. നമ്മുടെ സവാളയും പിന്നെ ഒരു തക്കാളി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുരുമുളക്, ഇത്രയും നമ്മൾ ഒരുവിധം ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മുടെ മസാലകളെല്ലാം ആഡ് ചെയ്യാം. മസാല നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ എരിവ് പൊതുവേ കുറവായതുകൊണ്ട് ഞാൻ പിരിയ മുളകും കാശ്മീരി മുളകുമാണ് യൂസ് ചെയ്യുന്നത്. സാധാ മുളക് പൊടി യൂസ് ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് മസാലപ്പൊടി ഇതിനകത്ത് ഇടാം. എടുത്ത് വെച്ചേക്കുന്ന മസാലപ്പൊടി ഇത് ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് കിടന്നൊന്ന് വാടട്ടെ. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമുക്ക് ഈ പോത്തിറച്ചി ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു വിസിലടിച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. അതിന് ഞാൻ ജസ്റ്റ് അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാത്തിൽ നിന്നും കാൽ ടീസ്പൂൺ വെച്ച് ഈ ബീഫിനകത്ത് ഇട്ടിട്ടുണ്ട്. വേവിക്കാൻ നമ്മൾ വെച്ചല്ലോ, അപ്പോൾ അതിനകത്ത് പിടിച്ചോളും മസാല. അപ്പോൾ ഈ മസാലയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. തീ കുറച്ചിടുകയോ ഓഫ് ചെയ്യുകയോ ചെയ്യാമെന്ന് വെച്ചാൽ പൊടി കരിയരുത്. അപ്പോൾ നമ്മുടെ പോത്തിറച്ചി ഒരു വിസിലടിച്ച് ഞാൻ പിന്നെ അടുപ്പേ തുറന്ന് നോക്കിയപ്പം കണ്ടോ, വെള്ളം കണ്ടോ, ഒട്ടും നമ്മൾ വെള്ളം ചേർത്തില്ലേലും വെള്ളം ഇഷ്ടം പോലുണ്ട്. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഞാൻ അതിന് ആവി പോകുന്നവരെ ഞാൻ അത് ഓഫ് പിന്നെ അത് തുറന്നില്ല, അത് കഴിഞ്ഞിട്ടാണ് തുറന്നത്. ഇനി നമുക്ക് നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന ഈ സവാളക്കൂട്ടൊക്കെ ഇല്ലേ, അതിനകത്തോട്ട് ഇടാം.
ഇതിട്ടിട്ട് ഇനി ചെറിയ തീയിൽ കുക്കർ ഇത് വേവുണ്ട്. ചെറിയ തീയിൽ വെക്കുകയോ അല്ലെങ്കിൽ മറ്റേ സാധാ പാത്രത്തിൽ വെക്കുകയോ ചെയ്യാം. ഞാൻ ഇതിനകത്ത് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുവാണേ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഈ നമ്മുടെ ഉള്ളിയും പിന്നെ സവാളയും ചെറിയ ഉള്ളിയും ആ തക്കാളിയുടെ മിശ്രിതം നല്ലതുപോലെ നമ്മൾ വഴറ്റിയ മിശ്രിതമില്ലേ മസാലയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി പിടിപ്പിച്ച് ഇത് നമുക്ക് വളരെ ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. സിമ്മിലിടുന്നേ നല്ലത്. പണ്ടൊക്കെ നമ്മൾ വിറകടുപ്പിലൊക്കെ ഒട്ടുരുളിയൊക്കെ ഇട്ട് വേവിക്കത്തില്ലേ, അതെന്ന് വെച്ചാൽ നല്ലതുപോലെ ഇതിൻ്റെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ചെറിയ തീയിൽ ഇട്ട് വേവിച്ചാൽ മതി. സാധാ പാത്രത്തിൽ വേവിച്ചാൽ നമ്മളെ ഗ്യാസ് പോകത്തേ ഉള്ളൂ. ഈ ടേസ്റ്റ് അതാ. അപ്പം വളരെ ചെറിയ തീയിൽ ഇട്ട് വേവിക്കണം. ഞാൻ സിമ്മിലാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഒരു വിസിലൂടെ അടിച്ചിട്ട് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ സവാളയൊക്കെ ചേർത്തായിരുന്നല്ലോ. ചേർത്തിട്ട് ഒറ്റ വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. ഓഫ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ആ എയർ പോകുന്നവരെ ഞാൻ തുറന്നില്ല. ഇപ്പം തുറന്ന് നോക്കിയപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ഞാനിപ്പം ഇനി കുക്കറിൽ നിന്ന് നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയ പാനിനകത്തോട്ട് ഇടുവാണേ. ഇനി നമുക്ക് കുറച്ച് നേരം അതിനകത്ത് കിടക്കട്ടെ. നിങ്ങൾക്ക് വെള്ളം ഈ ഗ്രേവി കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ട് ഇതിനകത്തെ ആ ഇറച്ചിക്കകത്തുള്ള പോത്തിറച്ചിയുടെ വെള്ളം ആണ് ഇത് വെന്തത്. കുറച്ച് നേരം കൂടെ ഇങ്ങനെ കിടക്കട്ടെ. ഞാൻ ഈ നമ്മുടെ പാനിനകത്തിട്ടിട്ട് കുറച്ച് ഞാൻ ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചതിനകത്ത് നമുക്കിന്ന് കപ്പയുണ്ട്, അതിനകത്ത് കഴിക്കാൻ വേണ്ടി കുറച്ച് ഗ്രേവി വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ്. അത് തിളപ്പിച്ച വെള്ളം ഒഴിക്കാവൂ. അത് ഞാൻ ഒഴിച്ചപ്പോൾ നല്ല ഗ്രേവി. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു മുക്കാൽ ഭാഗം വെന്ത് കേട്ടോ. ഇനി ഒരു കാൽ ഭാഗം കൂടെ ജസ്റ്റ് മുക്കാൽ ഭാഗമല്ല, ഇപ്പം നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. കുറച്ചുകൂടെ വേവണമെങ്കിൽ അത്രയും നല്ലത്. അതുകൊണ്ട് കുറച്ചുകൂടെ വേവാൻ വേണ്ടി ഞാനിടാം. അപ്പോൾ ഇതിനകത്ത് ഉപ്പ് എരിയും പിടിക്കുകയും ചെയ്യും. ചെറിയ തീയിലിട്ട് ഇട്ടാൽ മതി കേട്ടോ. ചെറിയ തീയിലിട്ട് ഒന്ന് കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ലതുപോലെ പോത്തിറച്ചി വെന്തു. ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊരു പീസ് എടുത്ത് വെച്ചു. കണ്ടോ, നല്ല ഇതായിട്ട് വെന്തു. അപ്പം ഇതാണ് നമ്മുടെ വളരെ ഈസിയായിട്ട് എളുപ്പത്തിൽ വെക്കാവുന്ന പോത്തിറച്ചി കറി. പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റ് വന്നാൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നില്ല, ഞാൻ കപ്പയുടെ വേവിച്ചിട്ട് കാണിക്കാം കേട്ടോ. Okay, thank you. Hi friends, അപ്പം നമ്മുടെ പോത്തിറച്ചിയൊക്കെ റെഡിയാക്കി. ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാനായിട്ട് കപ്പയൊക്കെ ഇങ്ങനെ വേവിച്ച് വെച്ചു. ഇനി നമുക്കിതിനകത്തോട്ട് ഈ പോത്തിറച്ചിയുടെ ഗ്രേവി ഇങ്ങനെ ഒഴിക്കാം. കണ്ടോ, നല്ല ചൂട് പോത്തിറച്ചിയുടെ കറിയും നല്ല ചൂട് കപ്പയും.
എന്ത് ഭംഗിയല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ചെയ്യേണ്ടത്? വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.